നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ വലിയ തരത്തിൽ തന്നെ കണ്ടുകൊണ്ടുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു പോകുന്നത്. അതിൽ ഒരു തരത്തിലുള്ള പ്ലാൻ കട്ടിൻ്റെ പ്രശ്നവും വരുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിൽ തന്നെ ഈ പ്ലാൻ നടപ്പാക്കപ്പെടുന്നുണ്ട് എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇപ്പോൾ ഈ വർഷം പ്ലാൻ കട്ടേയില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെയല്ല സ്ഥിതി. അദ്ദേഹം എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നമുക്ക് ഇത് മുഴുവൻ ഇപ്രാവശ്യത്തെ പ്ലാൻ മുഴുവൻ തന്നെ നടപ്പാക്കാനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ എല്ലാ രംഗത്തും നമ്മൾ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുക. സർ, ഇവിടെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ സമാധാനപരമായ ജീവിതം, പൊതുവേ നടമാടുന്ന ശാന്തി, ഇതൊക്കെ തള്ളിപ്പറയാൻ സാധിക്കുക? സർ, ബഹുമാനായ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് തന്നെ. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിനോടുള്ളൊരു പ്രതിപക്ഷമാണല്ലോ. ഈ നാടിനോടും ജനങ്ങളോടും പ്രതിപക്ഷമായിരിക്കണോ? നാടിൻ്റെ നേട്ടങ്ങളെ പുറംതിരിഞ്ഞു നിൽക്കണോ? നമ്മുടെ നാട് പോലെ സ്വച്ഛന്തമായി ജീവിക്കാൻ പറ്റുന്ന, സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന, ശാന്തതയോടെ ജീവിക്കാൻ കഴിയുന്ന മറ്റേതൊരു പ്രദേശം ഈ രാജ്യത്തുണ്ട്? ഇതല്ലേ നമ്മൾ കാണേണ്ടത്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയല്ലേ അത്? ഇവിടെ എടുത്തു പറയത്തക്ക വർഗീയ സംഘർഷങ്ങളേ ഇല്ലല്ലോ. നല്ല സമാധാനം നിലനിൽക്കുകയല്ലേ? ഈ കേരളത്തിൽ വർഗീയ സംഘടനകളില്ലാത്തതുകൊണ്ടാണോ? വർഗീയ സംഘടനകൾ, ചില വർഗീയ സംഘടനകൾ കേരളത്തിലാണ് അവരുടെ ഏറ്റവും കരുത്തുറ്റ സംഘടനാ രൂപമെന്ന് പറയാറുണ്ടല്ലോ. അങ്ങനെയുള്ള സംഘടനകൾ ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ സർ. അവർ നമ്മുടെ കേരളത്തിൽ ഒരു കാലത്തും ഒരു തരത്തിലുള്ള വർഗീയ അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാക്കാത്തവരായിരുന്നോ? ഞാൻ ആ കണക്കിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുള്ളതാണല്ലോ. ഏതെല്ലാം തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ, ഏതെല്ലാം മട്ടിലുള്ളത്, എത്ര ഭീകരമായത് സർ. ഇവിടെ എത്ര മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര പേരെ കൊല ചെയ്തിട്ടുണ്ട്, എത്ര പേർക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്, എത്ര വീടുകൾ കൊള്ളയപ്പെട്ടിട്ടുണ്ട്, എത്ര ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര ഭീകരമായിരുന്നു സംഭവങ്ങൾ.
അതെല്ലാം നടന്ന ഒരു നാടല്ലേ ഇത്. നമുക്ക് അറിയാത്തതല്ലാലോ അതൊന്നും. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ ഇരുപത്താറിൽ എത്തി നിൽക്കുകയാണല്ലോ നമ്മൾ. ഈ പത്ത് വർഷക്കാലം നമ്മുടെ കേരളത്തിൽ വർഗീയ സംഘർഷങ്ങളുണ്ടോ? വർഗീയ കലാപങ്ങളുണ്ടോ? എന്താ ഇവരൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ടാണോ? ഇവരെല്ലാം നാട്ടിൽ പഴയതുപോലെ തന്നെയുണ്ടല്ലോ. പക്ഷേ അവരെ ചാരി ആരും നിൽക്കുന്നില്ല. അതാണ് പ്രത്യേകത. അവരിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംരക്ഷണമില്ല. ഏത് വിഭാഗമായാലും വർഗീയ സംഘർഷത്തിൻ്റെ ഭാഗമായി മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ അതിനെ കർക്കശമായി നേരിടുന്ന സമീപനമാണ് കേരളത്തിൽ തുറന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംഘർഷങ്ങളില്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് വർഗീയ ശക്തികൾക്ക് തലപൊക്കാൻ കഴിയാത്തത്. തലപൊക്കാൻ അവർക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ഇടപെടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. ആ മാറ്റം എന്താണ് അദ്ദേഹത്തിന് അംഗീകരിക്കാൻ വിഷമം? നമ്മുടെ നാടിനെക്കുറിച്ച് കാണേണ്ട ഒരു കാര്യമല്ലേ അത്? നമ്മുടെ നാടിൻ്റെ നല്ല വശമല്ലേ അത്? ഇന്ന് ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടർ വ്യവസായ മന്ത്രിയോടൊപ്പം എന്നെ കാണാൻ വന്നിരുന്നു. ഒരു ഒരു ലക്ഷം കോടിയിലധികം വ്യവസായ മന്ത്രി ഇപ്പോൾ ആ ആ മൂന്നേ പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി നിക്ഷേപത്തിൻ്റെ ഒരു പദ്ധതിയാണ് വന്നത്. അപ്പം ഞാനത് അവരോട്, എന്താ നിങ്ങൾ കേരളത്തിലേക്ക് വരാൻ? അല്ല, കേരളമാണ് ഈ പറഞ്ഞതാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളെ ഏതെങ്കിലും ബാച്ച് മെമ്പറല്ല കേട്ടോ, ആ തെറ്റിദ്ധാരണ വേണ്ട. ഒരു വലിയ പ്രധാന വ്യവസായിയാണ്. അദ്ദേഹം പറയാണ്, ഇതുപോലെ സ്വച്ഛമായൊരു സ്ഥലമില്ല, ഇവിടെ ഒരു തരത്തിലുള്ള കമ്മ്യൂണൽ പ്രശ്നങ്ങളുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ നാടിനെ പറ്റിയുള്ള ധാരണ. എന്തിനാണ് ആ ധാരണ തിരുത്താൻ നോക്കുന്നത്? നമ്മുടെ നാടിൻ്റെ ഈ നല്ല വശം കണ്ടുകൊണ്ട് നമ്മുടെ നാടിൻ്റെ പൊതുവായ അഭിവൃദ്ധിക്കുതകുന്ന നടപടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പലതരത്തിലുള്ള ഇടപെടലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഒരു നാടിനെ ഒരു വാക്കിലോ നോക്കിലോ ഇകഴ്ത്തി കാണിക്കുന്നത് എന്തിന്? ഗവൺമെൻറ്റിനെ കുറ്റം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നാടിൻ്റെ പൊതുവായ അന്തരീക്ഷത്തെ തകർക്കാൻ പാടുണ്ടോ? നാടെന്തോ ഒരു കൊള്ളാത്ത ഒരു നാടായി മാറിയിരിക്കുന്നു എന്നൊരു ചിത്രം അവതരിപ്പിക്കാൻ പാടുണ്ടോ? ഇവിടെ അദ്ദേഹം പറഞ്ഞു മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിൻ്റെ കാര്യം. സർ, മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിൻ ഏറ്റവും ഫലപ്രദമായി നമ്മളല്ലേ എടുത്തത്? നടപടികളും സ്വീകരിച്ചല്ലോ.
അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിനെതിരെ പറയാനുള്ള ആളുകൾ പറഞ്ഞതെന്താണെന്നറിയോ? കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നെന്നാണ്. അതൊരു വസ്തുതയായിരുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മളാണ് മയക്കുമരുന്നിനെതിരെ അതിശക്തമായ ക്യാമ്പയിൻ നടത്തിയത്. നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? നമ്മുടെ ഇളം തലമുറയെ, കുഞ്ഞുങ്ങളെ, വിദ്യാർത്ഥികളെ ഈ മയക്കുമരുന്ന് മാഫിയ പിടികൂടാൻ പാടില്ല, അവരുടെ സ്വാധീനം അവരിലേക്ക് എത്താൻ പാടില്ല, പലതരത്തിൽ അവരെ കീഴ്പ്പെടുത്തി കളയുന്നുണ്ട്, അതിനെ തടയണം. അപ്പോൾ കുട്ടികളെ ബോധവൽക്കരിക്കണം. നാടാകെ കുട്ടികളും രക്ഷിതാക്കളും കുടുംബങ്ങളും എല്ലാം പങ്കാളികളാകുന്ന തരത്തിലുള്ള ബോധവൽക്കരണ പ്രക്രിയയിലേക്കാണ് നമ്മൾ കടന്നത്. വെറും ബോധവൽക്കരണമല്ല, അതോടൊപ്പം എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ, പോലീസായാലും എക്സൈസായാലും എല്ലാം ശക്തമായ നടപടികളിലേക്ക് കടന്നു. സർ, അദ്ദേഹം പറഞ്ഞ സോഴ്സിലേക്ക് എത്താനല്ലേ പോലീസ് ശ്രമിച്ചത്? സോഴ്സിലേക്ക് എത്തുമ്പോഴുള്ള പ്രശ്നങ്ങൾ അത് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അല്പം അല്പം അറിയാലോ. ഞാനതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എവിടെയൊക്കെയാണ് അവരുള്ളത്, അവിടെ എത്തുമ്പോഴുള്ള അവസ്ഥ എന്താണ്, അവിടെയുള്ള ഗവൺമെൻറ്റുകൾ അതിനോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ആ വിവാദങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ പോയിട്ടുണ്ട്, സംസ്ഥാനത്തിന് പുറത്തു പോയിട്ടുണ്ട്, അത് അവരെ പിടികൂടിയിട്ടുണ്ട്, പിടികൂടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പല ഗവൺമെൻറ്റുകളുടെയും മേലെയാണല്ലോ മയക്കുമരുന്ന് മാഫിയ. അത്രമാത്രം സ്വാധീനമുള്ളവരാണല്ലോ അവർ. ആ മയക്കുമരുന്ന് മാഫിയ ഇൻ്റർനാഷണൽ മാഫിയാണല്ലോ. ആ മാഫിയക്കെതിരെയുള്ള നീക്കങ്ങൾ നമ്മൾ കൂട്ടായി നടത്തുകയാണല്ലോ വേണ്ടത്. അത് സർക്കാർ പ്രതിപക്ഷം എന്നുള്ളതൊരു പ്രശ്നമല്ലല്ലോ, പൊതുവെ നാടിൻ്റെ ഒരു പ്രശ്നമല്ലേ, നമ്മുടെ ഭാവി തലമുറയുടെ പ്രശ്നമല്ലേ, ഭാവി തലമുറയെ നിർജ്ജീവമാക്കാൻ നോക്കുന്ന പ്രശ്നമല്ലേ. ആ കാര്യത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, ഗൗരവമായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്ത കാര്യങ്ങൾ അംഗീകരിക്കുന്നതിന് എന്താണ് പ്രതിപക്ഷ നേതാവിന് വിഷമം വരുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. സർ, ഇവിടെ സർക്കാർ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. സർക്കാർ ജീവനക്കാർക്ക് ഡി എ അവകാശമല്ല എന്നൊരു നിലപാടൊന്നും സംസ്ഥാന സർക്കാരിനില്ല. അത് ഡി എ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഉള്ളത് തന്നെയാണ്. പക്ഷേ അതൊരു സ്റ്റാറ്റ്യൂട്ടറി അവകാശമാക്കി വന്നാൽ എന്താകും സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മാത്രമേ പ്രശ്നമുള്ളൂ. മറ്റ് സാധാരണഗതിയിൽ ഡി എ സർക്കാർ നൽകാറുണ്ട്. അത് നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്, നൽകുമെന്ന സമീപനം തന്നെയാണ്. അതൊക്കെ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ്. അതിൽ ഏതായാലും ഞാനിതിൻ്റെ മറ്റ് കൂടുതൽ വശങ്ങളിലേക്ക് പോകുന്നില്ല. ഇത് സർക്കാരിൻ്റെ പൊതു നിലപാട് ഇതാണ് എന്ന് കാണണം. അത് ഡി എ നിഷേധിക്കുന്നതല്ല, ഡി എ കൊടുക്കുന്നതാണ്. അത് ചില ദിവസം മാറിയിട്ടുണ്ടാവും, ചിലപ്പോൾ ചില മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. അതേതായാലും അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ അദ്ദേഹം പറയുമ്പോൾ നമ്മുടെ ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ രീതി ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അത് പിന്നെ രാഷ്ട്രീയമായിട്ടുള്ളൊരു വിമർശനത്തിൻ്റെ ഭാഗമായി പറയുകയാണ് എന്ന് വിചാരിക്കുക. സർ, നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നടപടികൾ, ആ നടപടികളിൽ ഒരു യഥാർത്ഥ ആത്മപരിശോധന യു ഡി എഫ് നടത്തണ്ടേ? എത്ര കണ്ട് ഈ നാടിൻ്റെ പൊതു ആവശ്യങ്ങളോടൊപ്പം നിൽക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്? നമ്മളെല്ലാവരും ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണല്ലോ. എൽ ഡി എഫിൻ്റെ പിന്നിൽ അണിനിരന്ന ജനങ്ങളുണ്ട്, യു ഡി എഫിൻ്റെ പിന്നിൽ അണിനിരന്ന ജനങ്ങളുണ്ട്. ഈ ജനങ്ങളുടെ എല്ലാവരുടെയും താല്പര്യമാണല്ലോ നമ്മുടെയും താല്പര്യമായിട്ട് വരേണ്ടത്. നമ്മുടെ നാടിനെതിരായിട്ടുള്ള നീക്കം കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്ന് വരുമ്പോൾ ആ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ, സമരത്തിൽ നിങ്ങൾ ഏത് ഘട്ടത്തിലാണ് പങ്കാളിയായത്? എന്താണ് അങ്ങനെ പങ്കാളിത്തം വഹിക്കാനൊരു പ്രയാസം? ഇവിടെ ചില കാര്യങ്ങൾ നേരത്തെ രാവിലെയും സംസാരിക്കുമ്പോൾ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവും പറയുന്ന നിലയുണ്ടായി. നമ്മുടെ കേരളം രാജ്യം ശ്രദ്ധിച്ച രീതിയിലുള്ള ചില പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നതാണല്ലോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നീക്കങ്ങൾക്കെതിരെ. അതിൽ സഹകരിക്കാൻ നിങ്ങൾ തയ്യാറായോ? തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ ഘട്ടത്തിൽ പ്രതിപക്ഷ ദേശീയ നേതാക്കളെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ നേതാക്കൾ വരാൻ പാടില്ല എന്ന നിലപാട് നിങ്ങളെടുത്തില്ലേ? എന്തിനാണ് അങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് കേരളത്തോടൊരു വിപ്രതിപത്തി വരാൻ കാരണം? കേരളത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കലല്ലേ പ്രശ്നം? അതിൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്? സാർ, അതെല്ലാം പഴയ കാര്യം പോട്ടെ. ഇപ്പോഴത്തെ നിങ്ങൾ തന്നെ പങ്കാളിത്തം വഹിച്ച, നിങ്ങൾ കൂടി ആലോചനയിൽ എടുത്ത പൊതു തീരുമാനത്തിൽ നിന്ന് അതിൽ നിന്ന് പുറകോട്ട് പോകാനിടയായല്ലോ ഇപ്പോൾ. സർ, ഈ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി രാജ്യവ്യാപകമായി പണിമുടക്ക് നമ്മുടെ രാജ്യത്തിലെ ട്രേഡ് യൂണിയനുകൾ നടത്തുന്നു, കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ. ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞല്ലോ ലേബർ കോഡിൻ്റെ കാര്യം. കേന്ദ്ര ട്രേഡ് യൂണിയനുകളാകെ ഒരേ അഭിപ്രായത്തിലാണ്. അവർ അതിനെതിരെ പ്രക്ഷോഭം നടത്താൻ തയ്യാറാകും. സർ, ഈ വരുന്ന പന്ത്രണ്ടാം തീയതി സി ഐ ടിയും I N T U സിയും എ I T U സിയും എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും പങ്കെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭമാണ്, രാജ്യവ്യാപകമാണ്.
സർ, കേരളത്തിൽ എന്താണ് നിങ്ങൾ സ്വീകരിച്ച സമീപനം? നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് യൂണിയനുകളോട്, അതായത് കോൺഗ്രസ്സാണ് നിലപാട് ആദ്യം എടുക്കുന്നത്, I N T U സിയോട് കേരളത്തിൽ യോജിച്ച സമരം പാടില്ല. നിങ്ങളങ്ങനെ ഒരു നിലപാടെടുത്തപ്പോൾ നിങ്ങളെ കൂടെ തന്നെ നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ എസ് ടി യു അവർക്കും കിട്ടിയ വിലക്ക്. എന്താണ് നിങ്ങൾക്കുള്ള വിഷമം? രാജ്യവ്യാപകമായി നടക്കുന്നൊരു പ്രക്ഷോഭം, ആ പ്രക്ഷോഭം ബി ജെ പി ഗവൺമെന്റിനെതിരെയുള്ള പ്രക്ഷോഭമാണ്. രാജ്യത്തിലെ തൊഴിലാളി വർഗം നടത്തുന്ന ഏറ്റവും ശക്തമായ പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തിൽ കേരള